കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. കോഴിക്കോട് ജില്ല നൂറ്റി അൻപത്തി ഒന്നംഗ സംഘാടക സമിതിയെ നിശ്ചയിച്ചു.
മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ നടക്കുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ലോഗോ പ്രകാശനം കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ് നിർവഹിച്ചു. പുതിയ സാങ്കേതിക വിദ്യകൾ കീഴടക്കുന്ന ഈ കാലത്ത് ഉപഭോക്താവിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള സേവനങ്ങൾ നൽകാൻ കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്ക് സാധിച്ചുവെന്ന് മേയർ പറഞ്ഞു.
മാറിക്കൊണ്ടേയിരിക്കും. ആ ആവശ്യത്തിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ, അതേ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ സംപ്രേഷണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയും, ഇടയ്ക്കൊക്കെ എങ്കിലും ക്ലാസിക് സിനിമകൾ, അത് പല ഭാഷയിലുള്ള ക്ലാസിക് സിനിമകൾ നിങ്ങൾ പ്രക്ഷേപണം ചെയ്യണം. നിങ്ങൾ പേടിക്കാതെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ. ഈ ഈ ഈ എന്താ പറയുക, അപകടഘട്ടവും കടന്നു പോകും, കടന്നു പോകണം എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ചിന്നിച്ചിതറിക്കിടന്നിരുന്ന കേബിൾ ഓപ്പറേറ്റർമാരെ ഒരുമിപ്പിക്കാനും വൻകിട കുത്തകകൾക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പിനും അസോസിയേഷന് സാധിച്ചെന്ന് സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് പറഞ്ഞു. സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. സെമിനാർ, സാംസ്കാരിക സമ്മേളനങ്ങൾ, ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾ തുടങ്ങി ഒരു മാസം നീളുന്ന വിവിധ പരിപാടികളാണ് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സി ഒ എ നടപ്പിലാക്കുന്നത്. സി ഒ എ സംസ്ഥാന general secretary K V Rajan, vice പ്രസിഡന്റുമാരായ M Mansoor, Praveen Mohan, treasurer P S Sibi, secretary Nisar Koyaparambil, K C C L chairman K Govindan, K C C L M D P P Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Kozhikode.
കാൽപന്ത് കളിയുടെ ആരവം തീർത്ത് കാസർഗോഡ് ജില്ലാ സമ്മേളനം. സിഒയുടെ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ